നമസ്കാരം. അച്ഛനെ പോലെ കാക്കി യൂണിഫോം അണിഞ്ഞ് ജനങ്ങളെ സേവിക്കേണ്ടവൻ ചെറുപ്രായത്തിൽ മൂർച്ചേറിയ കത്തികൊണ്ടും പെട്രോൾ ഒഴിച്ച് ഒരു കുടുംബത്തെ മുഴുവനായിട്ട് ചുട്ട് ചാമ്പലാക്കാൻ പർദ്ദ ധരിച്ച് എത്തിയവൻ. പ്രണയം തകർത്തത് മൂലം കേരളം വീണ്ടും ഒരു കൊലപാതകത്തിന്റെ വാർത്ത കേട്ട ഞെട്ടലിലാണ്. നിലവിൽ അച്ഛനെ പോലെ പോലീസ് ആകേണ്ടവൻ ഇപ്പോൾ വെള്ളത്തുണിയിൽ ഛിന്ന ഭിന്നമായി പൊതിഞ്ഞുകെട്ടിയ ശരീരവുമായി ചുടുകാട്ടിലേക്കെടുക്കാൻ കാത്തു നിൽക്കുകയാണ്. ഓരോ ദിവസവും കേരളം കുട്ടികൾ കൊലപാതകികളാകുമ്പോൾ നമ്മുടെ സംവിധാനത്തിന് എവിടെയോ പാളിച്ച പറ്റിയിട്ടുണ്ട്, എവിടെയോ പിഴവ് പറ്റിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് kollam ഉളിയങ്കോവിലിൽ വിദ്യാർത്ഥിയായ ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതിനു പിന്നിലെ പകയുടെ കാരണമാണ്. ജസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് കാരണം. കൊല്ലപ്പെട്ട febin ജോർജിന്റെ സഹോദരിയും പ്രതി തേജസ് രാജും മുമ്പ് പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് രണ്ട് കുടുംബാംഗങ്ങളും ചേർന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. പിന്നീട് യുവതി തേജസുമായുള്ള ബന്ധത്തിൽ നിന്നും പിന്മാറി. ഇതോടെ തേജസ് പ്രതികാരത്തിലായി. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് നിരന്തരം ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കുകയും ചെയ്തു. അതോടെ വൈരാഗ്യം കൂടുകയും ചെയ്തു. അങ്ങനെ യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തി തീർക്കുകയായിരുന്നു ഒറ്റ ലക്ഷ്യം. യുവതിയുടെ അച്ഛൻ ജോർജ് ഗോമസ് കുത്തേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതിയെ കൊലപ്പെടുത്താൻ തേജസ് ലക്ഷ്യമിട്ടിരുന്നോ എന്നും സംശയമുണ്ട്. കോഴിക്കോട് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരിയാണ് ഫെബിന്റെ സഹോദരി. പെട്രോളുമായി തേജസ് രാജ് വീട്ടിലെത്തിയത് അവിടെയുള്ള എല്ലാവരെയും കത്തിക്കാൻ തന്നെയായിരുന്നു. പക്ഷേ ഫെബിനും അച്ഛനും തീർത്ത പ്രതിരോധത്തിൽ വീട് കത്തിക്കാൻ ആ ഒരു പദ്ധതി പാളി. kollam Fathima മാതാ കോളേജിലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥി febin ജോർജ് ഗോമസിനെ നീണ്ടകര സ്വദേശിയായ തേജസ് രാജുവാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഇന്നലെ തേജസ് രാജു ആദ്യം febin ഗോമിന്റെ വീട്ടിന്റെ മുന്നിലെത്തി. അതിനുശേഷം റോഡിൽ ആളുകൾ ഉണ്ടായിരുന്നതിനാൽ അപ്പോൾ തന്നെ മടങ്ങി. അതിനുശേഷം വീണ്ടും കാറുമായിട്ട് febin ഗോമസിന്റെ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം കാറ് നൂറ് മീറ്റർ അപ്പുറത്തേക്ക് നിർത്തി. കാറിൽ നിന്നും വീട്ടിലേക്ക് തേജസ് രാജു നടന്നു. പർദ്ദ ധരിച്ച ഫെബിന്റെ വീട്ടിലെത്തിയ തേജസ് ആദ്യം കോളിംഗ് ബെല്ലടിച്ചു. ഫെബിന്റെ അച്ഛനാണ് വാതിൽ തുറന്നത്. അദ്ദേഹത്തെ ആക്രമിച്ച പ്രതി ശബ്ദം കേട്ട് ഓടിയെത്തിയ ഫെബിനെ കുത്തി വീഴ്ത്തുകയായിരുന്നു. തേജസിന്റെ കയ്യിൽ പെട്രോൾ ഉണ്ടായിരുന്നു. ഇത് വീട്ടിലേക്ക് ഒഴിക്കാനും ഇയാൾ ശ്രമിച്ചു. പക്ഷേ തീ കത്തിക്കാൻ പറ്റിയില്ല. കുത്തേറ്റ് പിടഞ്ഞ febin പുറത്തേക്ക് ഇറങ്ങി ഓടാനാണ് ശ്രമിച്ചത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഫെബിനും അമ്മയും അച്ഛനുമാണ് ഉളിയക്കോവിലിലെ വീട്ടിൽ താമസിക്കുന്നത്. ഫെബിനെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത് പാളിയാൽ പ്ലാൻ ബിയും തേജസ് തയ്യാറാക്കിയിരുന്നു. ഇതുകൊണ്ടാണ് പെട്രോളും കത്തിയുമായി തേജസ് വീട്ടിലേക്ക് വന്നത്. കൊലപാതകത്തിന് ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്തു നിന്നും രക്ഷപ്പെട്ടു.
മൂന്ന് കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വാഹനം നിർത്തിയ തേജസ് കൈനരമ്പ് മുറിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഇതുവഴി വന്ന ട്രെയിനിന് മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കി. കാറിൽ രക്തം പടർന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി Tejas Kollam district crime record bureau grade S A രാജുവിന്റെ മകനാണ്. ഫെബിന്റെ സഹോദരിയുടെ സഹപാഠിയാണ് തേജസ്. ഇവിടെ വച്ചാണ് ഇവരുടെ സൗഹൃദം തുടങ്ങുന്നത്. ഫെബിന്റെ നെഞ്ചത്തും വാരിയലിനും കഴുത്തിലും തേജസ് കുത്തി. febin സംഭവ സ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു. ഫെബിനെ kollam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. febin ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പാർട്ട് ടൈമായി സൊമാറ്റോ ഡെലിവറി ഏജന്റായും ജോലി ചെയ്യുന്നുണ്ട്. ഫെബിനെയും പിതാവിനെയും കുത്തിയ ശേഷം തേജസ് വീടിന്റെ മതിൽ ചാടിക്കടന്നാണ് തന്റെ കാറിനടുത്തേക്ക്, അതായത് കാപ്പാക്കാട്ടെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തേക്ക് എത്തിയതെന്നും അപ്പോൾ വന്ന ട്രെയിനിന് മുന്നിലേക്ക് എടുത്ത് ചാടുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. തേജസിന്റെയും ഫെബിന്റെയും വീട്ടുകാർ തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ഫെബിന്റെ വീട്ടിൽ മുമ്പും തേജസ് വന്നിട്ടുണ്ട്. ഫെബിന്റെ വീടിനടുത്ത ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഇതിന്റെ ബഹളങ്ങളിലും സന്തോഷങ്ങളിലുമായിരുന്നു ഉളിയങ്കോവിലുകാർ. ഇതിനിടെയാണ് തേജസിന്റെ ക്രൂരത നാടിനെ നടുക്കിയത്. ഇതിൽ പ്രതികൾ ജീവനൊടുക്കിയതോടെ പോലീസ് ഉടൻ തന്നെ കേസ് അവസാനിപ്പിക്കും. എന്നാൽ പെട്രോൾ പമ്പ് ജീവനക്കാർക്കെതിരെ കേസ് എടുക്കേണ്ടതുണ്ട്. കാരണം നിയമം ലംഘിച്ച് പെട്രോള് കുപ്പികളിൽ കൊടുത്തതിന് പമ്പുടമകൾക്കെതിരെ അതോടൊപ്പം പമ്പ് ജീവനക്കാർക്കെതിരെയും പോലീസ് കേസെടുക്കേണ്ടി വരും. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.